Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
വേലൂർ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിന്റെ ഹൃദയഭാഗം പുത്തൻകുളം റോഡ് നാടിന് സമർപ്പിച്ചു. വേലൂർ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിന്റെ ഹൃദയഭാഗമായ പുത്തൻകുളം റോഡ് ഏവരെയും സാക്ഷി നിർത്തി നാടിന് സമർപ്പിച്ചു. കാലങ്ങളായി നടത്തിയ കഠിനാധ്വാനത്തിന്റെ ഫലമായി പഴയ റോഡ് അതിമനോഹരമായി കോൺക്രീറ്റ് ചെയ്യുകയും വഴിയോരങ്ങളിൽ തെളിഞ്ഞു നിൽക്കുന്ന സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുകയും ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി.ആർ. ഷോബി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പഞ്ചായത്ത് അംഗം P N. Anil master, vice president Karmala Johnson, standing committee ചെയർമാൻമാരായ ഷേർലി, ദിലീപ് കുമാർ, ജോയ് സി.എഫ്., തൊഴിലുറപ്പ് മാറ്റ് മേരി വർഗീസ്, പഞ്ചായത്ത് മുൻ അംഗം എൽ.സി. ഔസേഫ്, വാർഡ് വികസന സമിതി പ്രസിഡന്റ് വേണുഗോപാൽ ഐക്കര എന്നിവർ സംസാരിച്ചു. അടുത്ത രണ്ട് റോഡുകൾ കൂടെ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ കോൺക്രീറ്റിംഗ് ഊഴം കാത്തു നിൽക്കുകയാണ്.
You are watching VCV News.